ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാമച്ചത്തെ പറ്റിയുള്ളതാണ്. പൊള്ളുന്ന വേനലിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ സഹിക്കാൻ പറ്റാത്ത ഒരു ചൂടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് നമ്മുടെ ശരീരത്തിന് മനസ്സിനുമൊക്കെ കുളിർമ തരുന്ന ഒരു സാധനമാണ് രാമച്ചം എന്ന് പറയുന്നത്. ഒരു ഔഷധമാണിത്. ഇതിന് നല്ലൊരു സ്മെല്ലാണുള്ളത്. ഈ ഒരു തൈ നട്ടിട്ട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തോളമായി. ഇത് വിളവെടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ ഇതൊന്ന് എടുത്ത് നോക്കുകയാണ്. ഇതിൻ്റെ വേരൊക്കെ വേരാണല്ലോ നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. രാമച്ചം പൊതുവേ നമ്മൾ തേച്ച് കുളിക്കാനുള്ള സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ശരീര ദുർഗന്ധം അകറ്റാനും വിയർപ്പ് മാറ്റാനും ഒക്കെ നല്ലതാണ് ഇത് തേച്ച് കുളിക്കുന്നത്. പെർഫ്യൂമുകളിലൊക്കെ ഒരു മെയിനായിട്ടുള്ളൊരു കണ്ടന്റാണ് രാമച്ചം. ദാഹശമനിയായിട്ട് ഉപയോഗിക്കാം. വേനൽക്കാലത്ത് ശരീരത്തിന് ഏറ്റവും തണുപ്പ് നൽകുന്ന ഒരു സാധനമാണ് രാമച്ചം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നവർ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം രാമച്ചം ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. രാമച്ചം ഇട്ടതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കരുത്. പിന്നെ പച്ചവെള്ളമായിട്ട് കുടിക്കുന്നവർ മൺകൂജയിലൊക്കെ വെള്ളം എടുത്ത് വെക്കുമ്പോൾ ഒന്നോ രണ്ടോ വേര് കഴുകിയതിന് ശേഷം ആ കൂജയിൽ ഇട്ട് വെച്ചാൽ മതി. ആ വെള്ളം നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാം. നല്ല തണുപ്പും കുളിർമയുള്ള വെള്ളമായിരിക്കും അത്. ചൂടുകാലത്തെ മെയിൻ പ്രശ്നമാണ് ചുട്ടുനീറ്റൽ, ചൂടുകുരു, ചൊറിച്ചിൽ ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ ഒരു ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് രാമച്ചം. ഇത് ഉള്ളിലേക്ക് കുടിക്കുന്നത് വഴി ഈ ഒരു അസുഖങ്ങൾക്കൊക്കെ നല്ല കുറവുണ്ടാവും. വെയിലത്തും ചൂടത്തൊക്കെ അധിക നേരം ജോലിയെടുക്കുന്നവർ ഒക്കെ ഈ ഒരു വെള്ളം ഈ ഒരു സീസണിൽ പ്രത്യേകിച്ചും സ്ഥിരമായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. എത്ര വെള്ളം കുടിച്ചിട്ടും ദാഹം മാറുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവർ ഈ ഒരു വെള്ളം സ്ഥിരമാക്കൂ. അപ്പോൾ അമിത ദാഹമൊക്കെ മാറുന്നത് കാണാം. ഈ ഒരു ചെടി നട്ടിട്ട് ഒന്നര വർഷം കഴിഞ്ഞാണ് ഇത് വിളവെടുക്കേണ്ടത്. പലരും ഇത് കിണറുകളുടെ ചുറ്റിലുമൊക്കെ ഈ ഒരു രാമച്ചം നട്ട് വെക്കാറുണ്ട്. കാരണം ഈ രാമച്ചം അത് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അതിലൂടെ ഇറങ്ങുന്ന വെള്ളം കിണറ്റിൽ ചെല്ലുമ്പോൾ ആ വെള്ളത്തിന് നല്ല ഗുണങ്ങളുണ്ടാവുമെന്നാണ് പറയുന്നത്. ശരീര ദുർഗന്ധം, വിയർപ്പ് നാറ്റം ഇതൊക്കെ ഉള്ളവർ രാമച്ചത്തിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കുളിച്ചാൽ മതി. ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. ഇത് കൂടാതെ ഹെയർ കെയറിനും സ്കിൻ കെയറിനും എല്ലാം രാമച്ചം ഉപയോഗിക്കുന്നുണ്ട്. രാമച്ചം നടുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ നടുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ വിളവെടുക്കാൻ എളുപ്പമായിരിക്കും. മണൽ കൂടുതലായിട്ടുള്ള പോട്ടിംഗ് മിക്സ് എടുത്താൽ മതി. മണൽ കൂടുതലും മണ്ണ് കുറവുമായിട്ട് പ്രത്യേകിച്ച് വളമൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല രാമച്ചം നടുമ്പോൾ.
ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ രാമച്ചത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അറിയാത്ത ഒരുപാട് പേർക്ക് അതൊരു പ്രയോജനമാകും. കൂടാതെ ഇതുവഴി ഒരു ഗിവ് അവേയും കൂടെ ഞാൻ നടത്തുന്നുണ്ട്. ആ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സമ്മാനം തരുന്നുണ്ട്. പ്ലാന്റ് ആയിരിക്കും സമ്മാനമായിട്ട് തരിക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന രണ്ട് കമൻറ്റുകൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ഏത് പ്ലാന്റാണ് തരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് കമൻ്റ് ഇടുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ലൈക്ക് മാക്സിമം മേടിക്കുക. ഈ വേരുകളെല്ലാം തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പിന്നീട് ഉപയോഗിക്കാനായിട്ട് എടുത്തു വെക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.